ആഗോള അയ്യപ്പ സംഗമത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കില്ലെന്ന സൂചന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുരേഷ് ഗോപിയെ നേരിട്ട് ക്ഷണിച്ചിരുന്നു. സംഘപരിവാർ എതിർപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ക്ഷണം നിരസിക്കും. സുരേഷ് ഗോപി പങ്കെടുക്കരുതെന്ന നിലപാടിലാണ് BJP നേതൃത്വം. വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. വി എസ് രഞ്ജിത്ത്, സുരേഷ് ഗോപിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് ക്ഷണിച്ചിട്ടുള്ളതാണ്. ഇതിൽ സംഘപരിവാറിന്റെ എതിർപ്പ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം BJP യുടെ നിലപാട് സുരേഷ് ഗോപി പങ്കെടുക്കരുതെന്ന് കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണോ വ്യക്തമാകുന്നത്?
ശ്രുതി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് ക്ഷണിച്ച സാഹചര്യത്തിൽ സുരേഷ് ഗോപി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും എന്നൊരു പ്രതീതിയും അതുപോലെ തന്നെ അത്തരം വാർത്തകളുമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് സുരേഷ് ഗോപി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് ക്ഷണിച്ചത് സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി എന്ന രീതിയിലാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ പങ്കെടുത്തേക്കും എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന സൂചന. പക്ഷേ BJP യും സംഘപരിവാർ സംഘടനകളുമൊക്കെ ഒരുപോലെ എതിർക്കുന്ന ഒരു പരിപാടിയിലേക്ക് BJP യുടെ തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായിട്ട് സുരേഷ് ഗോപി പങ്കെടുക്കരുത് എന്നുള്ളതാണ് BJP യുടെയും സംഘപരിവാറിന്റെയും ഒക്കെ അഭിപ്രായം. ഈ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട്, ഈ സമ്മർദ്ദം കണക്കിലെടുത്തുകൊണ്ട് ആ പരിപാടിയിലേക്ക് സുരേഷ് ഗോപി ഉണ്ടാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കില്ലെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.